നല്ല തേങ്ങാപ്പാലിൽ കുറുകി വന്ന ഫിഷ് മോളിയും ചൂട് പാലപ്പവും ഇല്ലാതെ എന്ത് ക്രിസ്മസ് ആണല്ലേ. ഫിഷ് മോളിക്ക് നല്ല ദശയുള്ള അധികം മുള്ളൊന്നുമില്ലാത്ത മീനാണ് കൂടുതലും നല്ലത്. വൃത്തിയാക്കിയെടുത്ത മീൻ കഷ്ണങ്ങളിലേക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, കുറച്ച് നാരങ്ങാനീര് ചേർത്ത് പുരട്ടി ഇത്തിരി നേരം മാറ്റിവെക്കാം. അത് നല്ല വെളിച്ചെണ്ണയിൽ ഒന്ന് വറുത്തെടുക്കാം. മുരിക്കാനേ പാടില്ല, ഒന്ന് shallow fry ചെയ്തെടുക്കാൻ മാത്രമേ പാടുള്ളൂ. ഈ കറിയിലിടുമ്പോൾ പൊട്ടിപ്പോവാതിരിക്കാനും അതിൻ്റെ ആ പച്ചമണം കറിയിൽ ഉണ്ടാവാതിരിക്കാനും വേണ്ടിയാണ് നമ്മൾ ഫിഷ് മോളിക്ക് എപ്പോഴും മീൻ വറുത്തെടുക്കുന്നത്. മീൻ വറുത്ത അതേ എണ്ണയിൽ തന്നെ 2 ഏലക്ക, 3 ഗ്രാമ്പു, 2 കഷ്ണം പട്ട എന്നിവ വാട്ടിയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ വാട്ടിയെടുക്കാം. അരിഞ്ഞ സവോളയും കൂടെ വാട്ടിയെടുത്ത ശേഷം മല്ലിപ്പൊടി, ഒരു നുള്ള് ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് വഴറ്റിയെടുക്കണം. എല്ലാം പച്ചമണം മാറുന്ന വരെ വഴറ്റിയെടുത്താൽ മതി, ഒന്നും മൊരിയിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഒരു തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്തതിന് ശേഷം നാളികേരത്തിൻ്റെ രണ്ടാം പാലും ഉപ്പും കൂടെ ചേർക്കാം. അതൊന്ന് തിളച്ച് വന്നാൽ വറുത്തെടുത്ത മീൻ കഷ്ണങ്ങളും കൂടെ ചേർക്കാം. കറി തിളച്ച് മീൻ വെന്ത് വന്നാൽ തീ ഓഫ് ചെയ്യുകയോ അല്ലെങ്കിൽ കുറയ്ക്കുകയോ ചെയ്തതിന് ശേഷം നാളികേരത്തിൻ്റെ ഒന്നാം പാൽ കൂടെ ചേർക്കാം. കൂടെ ഒരു നുള്ള് കുരുമുളക് പൊടി കൂടെ തൂവാം. അപ്പോൾ ഈ മോളി ചേച്ചിയെ നമ്മൾക്കൊരുവിധം ഇഷ്ടമാണെന്നാണ് എൻ്റെ ഒരു ധാരണ. നല്ല ചൂട് പാലപ്പത്തിൻ്റെ കൂടെ ഇതൊരു അസാധ്യ കോമ്പിനേഷനാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. തേങ്ങാപ്പാലിൽ കുറുകി വെന്ത് വന്ന നല്ലൊരു ഫിഷ് മോളി.